Hi dears, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, Arjun ന് സംഭവിച്ച അപകടം. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ലോറി ഉടമയായ മനാഫ്ഖാനെ കുറിച്ചും ഒക്കെ എല്ലാവർക്കും ഇപ്പം അറിയുന്നതാണ്. ഇപ്പം അവർ തന്നെ ഒരുപാട് വാർത്തകളിലും മറ്റും ഇടം പിടിച്ചിട്ടുണ്ട്. അവരെന്ന് വെച്ചാൽ Arjun നെ അത്രയ്ക്ക് സ്നേഹിക്കുകയും അയാൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അത് പല ന്യൂസുകളിലൂടെയും നമ്മളെ അറിഞ്ഞിട്ട് തന്നെയുണ്ട്. ന്യൂസുകൾ മാത്രം, യൂട്യൂബ് ചാനൽ, പേപ്പർ, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ അവരെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, മനാഫ്കയെ കുറിച്ച്. ഇപ്പം അവരെ കുടുംബം വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്, മനാഫ്ക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവർ യൂട്യൂബ് ചാനൽ Arjun നെ വിറ്റ് പണം ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് പറയുന്നുണ്ടായിന്. അപ്പം നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, മനാഫ്ക ഈ ഒരു യൂട്യൂബ് ചാനൽ Arjun അപകടം തൊട്ടത് മുതലല്ല തുടങ്ങിയിട്ടുള്ളത്. അതിനു മുന്നേ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മൂന്നിനെ മനാഫ്ക ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിനി. പക്ഷെ ആ ചാനലിനെ കുറിച്ച് ഇതുവരെ ആരും അറിഞ്ഞിട്ടുണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ Arjun ന്റെ കുടുംബം ഇപ്പം മനാഫ്കയെ കുറ്റപ്പെടുത്തി പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ മനാഫ്ക്കൊരു ഉപകാരമായിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു സബ്സ്ക്രൈബേഴ്സുള്ള അവരെ ചാനലിപ്പോൾ
ഞാൻ ഇന്ന് ഈ സമയത്ത് നോക്കിയപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തിനാല് കെ ആയിട്ടുണ്ട്. അതുമാത്രമല്ല അവരുടെ എല്ലാ വീഡിയോസിനും നല്ല വ്യൂസും കിട്ടുന്നുണ്ട്.
അത്രക്കും സബ്സ്ക്രൈബേഴ്സ് അവർക്ക് കൂടിയിട്ടുണ്ട്. അതിന് കാരണം എന്തേ? മലയാളികൾക്കറിയാം, മലയാളികൾ കാണുന്നുണ്ട് മനാഫ്കയെ, വാർത്തകളിലൂടെയും മറ്റും കാണുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ, അവർ ചെയ്യുന്ന കാര്യങ്ങളും മറ്റും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിലൂടെ മന മലയാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആരെ ഭാഗത്താണ് ശരി തെറ്റെന്നുള്ളത്. അപ്പൊ മനാഫ്കയുടെ ഭാഗത്ത് തന്നെ ശരി എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് ഇത്രയും കൂടാൻ വേണ്ടി കാരണം തന്നെ. ഇപ്പം തന്നെ ഇങ്ങനെ ഒരു ചാനൽ മനാഫ്കാക്കുള്ളത് എല്ലാവരും അറിഞ്ഞു തന്നെ ഈ ഒരു കുടുംബത്തിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമായിരിക്കും. അതിനുശേഷം തന്നെ ഞാനും ഇങ്ങനെ ഒരു ചാനൽ ഉണ്ട് എന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഞാനും ഇപ്പൊ കയ്യോടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എല്ലാവരെയും പോലെ തന്നെ.
ഇതാ ഇപ്പം നോക്ക്, ഞാനിത് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഒന്നേ പോയിൻറ്റ് അമ്പത്തിനാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇതിലത്ത് കയറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പം വേണമെങ്കിൽ ഞാൻ വീണ്ടും യൂട്യൂബിലേക്ക് ഇവരെ ചാനൽ കയറി നോക്കുമ്പോൾ വേണമെങ്കിൽ ഇതിനേക്കാളും കൂടിയിട്ടുണ്ടാവും. അപ്പം എന്തേ ഇതിൽ കാണുന്നവർ ഈ പറഞ്ഞവർ പറഞ്ഞത് മനാഫ്കാക്ക് ഉപകാരമായി. ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു പഴങ്കതി പഴഞ്ചൊല്ലുണ്ട്, ഉർവശി ശാപം ഉപകാരം. അതേപോലത്തെ ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. എന്നുവെച്ചാൽ നമ്മളെല്ലാവരും കണ്ടു തന്നെയാണ് Arjun നെ ഇങ്ങനെ പോയതിന് ശേഷമുള്ള മനാഫ്കയുടെ അവിടെയുള്ള തെരച്ചിലും മറ്റും കാര്യങ്ങളൊക്കെ. ഈ സ്ക്രീൻ റെക്കോർഡ് ഞാൻ മനാഫ്കാരെ ഈ ചാനലിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഈ ചാനലിലേക്ക് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ അതിൽ കണ്ട് വ്യൂസും അതിൽ കണ്ട് വീഡിയോസൊക്കെയാണ്. അന്നേരമാണ് ഞാൻ ഇവരെ ചാനൽ എപ്പം തുടങ്ങിയതാണ്, ഈ അപകടം സംഭവിച്ചതിന് ശേഷം ഈ വാർത്തകൾ ഇടാൻ വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയതാണോ എന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് ആദ്യമേ തുടങ്ങിയ ചാനൽ തന്നെയാണെന്ന്.